ഒന്നാമത് പ്രീമിയർ കപ്പ് അഖിലേന്ത്യാ sevens football tournament Perinthalmanna Nehru flood light സ്റ്റേഡിയത്തിൽ ഡിസംബർ 26-ന് ആരംഭിക്കും. ടൂർണമെന്റിൽ 22 പ്രമുഖ ടീമുകൾ പങ്കെടുക്കുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 26 മുതൽ ജനുവരി 19 വരെയാണ് പെരിന്തൽമണ്ണ പ്രീമിയർ ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. സൂപ്പർ സ്റ്റുഡിയോ malappuram, Al Madina cherpulassery, Linsha medicals mannarkkad, Saban Kottakkal, Abhilash Kupputh, shooters പടന്ന തുടങ്ങി സെവൻസ് ഫുട്ബോൾ മൈതാനങ്ങളിലെ പ്രമുഖരായ 22 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടനം പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram അവറുകളാണ് നിർവഹിക്കുന്നത്. ടൂർണമെന്റിൽ ഇപ്പോൾ സെവൻസ് ഫുട്ബോൾ രംഗത്ത് ഉള്ള ലീഡിംഗ് 22 ടീമുകൾ മാറ്റുരക്കുന്നുണ്ട്. വിജയികൾക്ക് നമ്മൾ മൊത്തം 3 ലക്ഷം രൂപ പ്രൈസ് മണി നൽകുന്നുണ്ട്. പിന്നെ ഈ ടൂർണമെന്റിന്റെ ഹൈലൈറ്റ് എന്നുള്ള നിലക്ക് സ്ത്രീകൾക്ക് പ്രവേശനം സൗജന്യവും പ്രത്യേക ഇരിപ്പിടവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും പിന്നെ ഭിന്നശേഷിക്കാർക്കും പ്രവേശനം അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്.
26-ന് വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് മ്യൂസിക് നൈറ്റോടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കും. MLA Najeeb Kanthapuram tournament ഉദ്ഘാടനം ചെയ്യും. AYC ഉച്ചരകടവും ബേസ് പെരുമ്പാവൂരും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ടൂർണമെന്റിലെ വിജയികൾക്ക് ട്രോഫികൾക്ക് പുറമെ 3 ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും സമ്മാനിക്കും. സ്ത്രീകളെയും കുട്ടികളെയും സൗജന്യമായി മത്സരങ്ങൾ കാണാൻ അനുവദിക്കും. ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി കളി കാണുന്നതിനും പ്രത്യേക സൗകര്യവും ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രീമിയർ ക്ലബിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളും സംഘാടകർ വിവരിച്ചു. വാർത്താ സമ്മേളനത്തിൽ premier club president U Abdul Kareem, secretary CH Riyas, treasurer Pacheri Jalal, organising committee working chairman Hakeem Madassery, convener Kizhissery Ismail തുടങ്ങിയവർ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.